ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന ഏകദേശം അതേ ടേസ്റ്റിൽ നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പിയാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ബ്രോസ്റ്റഡ് ചിക്കനാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ടൊരു പന്ത്രണ്ട് പീസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള പീസാണ്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു ഓട്ടത്തട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലെ കംപ്ലീറ്റ് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ചിക്കനിലേക്ക് നന്നായി മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് കൊണ്ട് എല്ലാ പീസും ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് തൈര്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ വിനാഗിരി, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിൽ പറയുന്ന അതുപോലെ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലോപ്പ് ആവില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ചിക്കൻ ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ ഇത് നന്നായിട്ട് മുങ്ങിക്കിടക്കണം. അതിനായിട്ട് കൈവച്ചൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കണം. അതിനായിട്ട് ഇത് അടച്ച് നാലഞ്ച് മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. നമ്മൾ മൈദ എടുക്കുന്നതിൻ്റെ പകുതി കോൺഫ്ലവർ ചേർത്താൽ മതി. കാൽ കപ്പ് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചേർത്തിട്ടില്ല. ഒരു കോഴിമുട്ട കൂടെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ തണുത്ത വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചിക്കൻ എപ്പോഴാണോ ഫ്രൈ ചെയ്യാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത് അപ്പോൾ മാത്രം ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ മതി. മുൻകൂട്ടി ഇതെല്ലാം ചെയ്തു വെക്കേണ്ട ആവശ്യമില്ല. ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് മാത്രം ഇത് ചെയ്താൽ മതി. ഇത് റെഡിയാക്കി എടുക്കാൻ ടോട്ടൽ മുക്കാൽ കപ്പ് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പഴംപൊരിയുടെ മാവിനേക്കാൾ ഒന്നുകൂടെ ലൂസായിരിക്കും. ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനത് അത്യാവശ്യം സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി മുളക് പൊടി ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചിക്കൻ ഫ്രിഡ്ജിൻ്റെ പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ സമയമുള്ളതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അതിലേക്ക് നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചോളും. ചിക്കൻ്റെ ഒരു പീസ് എടുത്ത് ഈ മാവിൽ നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മാവെത്തണം.
ഇനി ഈ ചിക്കൻ്റെ പീസ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൈദയുടെ മിക്സ് ചിക്കൻ പീസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ പിടിപ്പിച്ച് കൊടുക്കാം. പൊടി നന്നായി പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ ഒരു സൈഡിൽ പിടിച്ച് അധികമുള്ള പൊടി ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ പീസും ഒരുമിച്ച് മാവിൽ മുക്കി പൊടിയിൽ കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം ഫ്രൈ ചെയ്തെടുക്കുന്ന മൂന്ന് പീസ് മാത്രമേ ഇതുപോലെ ചെയ്തെടുക്കുന്നുള്ളൂ. ഇത് ഫ്രൈ ആയി വരുമ്പോഴേക്കും മതി അടുത്ത് റെഡിയാക്കൽ. അങ്ങനെ ചെയ്യുമ്പോഴേ പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഒരു നനഞ്ഞ പോലെ ആയിരിക്കും. റെഡിയാക്കി വെച്ചത് ആദ്യം ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടിയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ തന്നെ അത് ഇളക്കി കൊടുക്കരുത്. ഒന്ന് നീക്കി കൊടുക്കുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ഫ്ലെയിം കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിം കൂട്ടിയാൽ പുറം ഭാഗം കളർ മാറും ചെയ്യും, ഉള്ളു വേവായിട്ടുണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് വേവായി വരാൻ ആറോ ഏഴോ മിനിറ്റ് പിടിക്കും. ഇത് വേവായിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. chickken broast ഉണ്ടാക്കാൻ bread crumbs, cornflakes, oats, broast പൊടി ഇതൊന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.